മോസ്‌കോ ഒരിക്കലും ആണവായുധങ്ങൾ ഉപയോഗിക്കില്ലെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ അനുമാനിക്കുന്നത് തെറ്റാണെന്ന് വ്യക്തമാക്കി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. റഷ്യയുടെ Ukraine അധിനിവേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് ശേഷവും റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ ഏറ്റവും മോശമായ തകർച്ചയിൽ എത്തിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു ആഗോള അപകട സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ക്രെംലിൻ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉക്രൈനിലെ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ആദ്യമായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ മുതിർന്ന എഡിറ്റർമാരോട് മുഖാമുഖം സംസാരിച്ച Putin സഖ്യത്തിന്റെ സൈനിക ശക്തി ഉദ്ധരിച്ച് റഷ്യയ്ക്ക് നാറ്റോയെ ആക്രമിക്കാൻ കഴിയുമെന്ന പാശ്ചാത്യ അവകാശവാദങ്ങളെ മണ്ടത്തരം എന്ന് തള്ളിക്കളഞ്ഞു. എന്നാൽ ആണവായുധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ രാജ്യത്തിന്റെ പ്രാദേശിക സമഗ്രതയ്ക്കോ പരമാധികാരത്തിനോ ഭീഷണിയുണ്ടെങ്കിൽ അത്തരം ആയുധങ്ങൾ ഉപയോഗിക്കാൻ റഷ്യയുടെ ആണവ സിദ്ധാന്തം അനുവദിച്ചിട്ടുണ്ടെന്ന് എഴുപത്തിയൊന്നുകാരനായ ക്രെംലിൻ മേധാവിയും പ്രതികരിച്ചു. ചില കാരണങ്ങളാൽ russia ഒരിക്കലും ഇത് ഉപയോഗിക്കില്ലെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അത് സത്യമല്ല എന്നും മൂന്ന് മണിക്കൂറിലധികമുള്ള അഭിമുഖത്തിൽ ഉക്രൈനിൽ ആണവ വർധനയുടെ അപകട സാധ്യതയെക്കുറിച്ച് റോയിട്ടേഴ്സ് ചോദിച്ചപ്പോൾ Putin പറഞ്ഞു, ഞങ്ങൾക്കൊരു ന്യൂക്ലിയർ സിദ്ധാന്തമുണ്ട്. അതെന്താണ് പറയുന്നത് എന്ന് നോക്കൂ. ആരുടെയെങ്കിലും പ്രവൃത്തികൾ നമ്മുടെ പരമാധികാരത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും ഭീഷണിയാകുകയാണെങ്കിൽ നമ്മുടെ കൈവശമുള്ള എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുന്നത് സാധ്യമാണെന്ന് ഞങ്ങൾ കരുതുന്നു. ഇത് നിസ്സാരമായി ഉപരിവിപ്ലവമായി എടുക്കരുത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ Russia ന്യൂക്ലിയർ സൈബർ റാറ്റ്ലിംഗ് ഉപയോഗിച്ചുവെന്ന പാശ്ചാത്യവാദങ്ങളെ Putin തള്ളിക്കളഞ്ഞു. യുദ്ധത്തിൽ ആണവായുധങ്ങൾ ഉപയോഗിച്ച ഒരേയൊരു രാജ്യം അമേരിക്കയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജാപ്പനീസ് നഗരങ്ങളായ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആക്രമണം നടത്തിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം റഷ്യൻ പ്രദേശത്തേക്ക് കൂടുതൽ ശക്തമായ പാശ്ചാത്യ മിസൈലുകൾ പ്രയോഗിക്കാൻ ഉക്രൈനെ അനുവദിക്കാനുള്ള പാശ്ചാത്യ തീരുമാനങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് Putin മുന്നറിയിപ്പ് നൽകി. യുദ്ധത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ വിസമ്മതിച്ചതായി Putin പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ഉക്രൈനിൽ മൈതാൻ വിപ്ലവത്തിൽ റഷ്യൻ അനുകൂല പ്രസിഡന്റിനെ അട്ടിമറിച്ചതിന് ശേഷമാണ് ഇത് ആരംഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ പിന്തുണയോടെയുള്ള അട്ടിമറിയായാണ് Putin ഇതിനെ അവതരിപ്പിച്ചത്. അതേസമയം സംഘർഷത്തെക്കുറിച്ചുള്ള പുടിന്റെ വിശകലനത്തെ പാശ്ചാത്യ രാജ്യങ്ങൾ തള്ളിക്കളയുകയും അധിനിവേശത്തെ സാമ്രാജ്യത്വ ശൈലിയുള്ള ഭൂമി കയ്യേറ്റമായി കാണിക്കുകയും റഷ്യൻ സേനയെ പരാജയപ്പെടുത്താൻ ഉക്രൈനെ സഹായിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ക്രിമിയൻ പാലം russia പുതുക്കി നിർമ്മിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നപ്പോൾ വലിയ ബാർജുകളുടെ ഒരു കൂട്ടം പാലത്തിന് അഞ്ഞൂറ് മീറ്റർ തെക്കു പടിഞ്ഞാറായി നേർരേഖയിൽ നങ്കൂരമിട്ടിരിക്കുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്നിലധികം ഉക്രേനിയൻ ആക്രമണങ്ങളെ അതിജീവിച്ചതാണ് ക്രിമിയൻ പാലം. എന്നിരുന്നാലും പാലം നിൽക്കുന്ന കെർച്ച് കടലിടുക്കിൽ russia കൂടുതൽ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഭാവിയിലെ ആക്രമണങ്ങളെ നേരിടാൻ പാലത്തിന് കഴിയുമെന്ന് ഉറപ്പാക്കാനുള്ള നിരവധി നടപടികളുടെ ഭാഗമായാണ് ഈ നീക്കം. ഈ ബാർജുകൾ സ്ഥാപിക്കുന്നതിലൂടെ മിസൈലുകൾ തെറ്റായി പതിപ്പിക്കാനാണ് russia ലക്ഷ്യമിടുന്നത്. സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നാം കാണുന്ന ബാർജുകൾ ഉപയോഗിച്ച് കടനയെ സംരക്ഷിക്കാൻ അവർ ശ്രമിക്കുന്നുമുണ്ട്. അവ പ്രാഥമികമായി മിസൈലുകളിൽ നിന്ന് സംരക്ഷിക്കാനാണ്. ബാർജുകൾ സ്ഥാപിച്ചിരിക്കുന്നതിനാൽ മിസൈലുകൾ ഫലമായി തെറ്റിദ്ധരിച്ചേക്കാം. ഫ്രീഡം ടി വി ചാനലിനോട് സംസാരിക്കവേ യുക്രൈനിലെ സൈനിക സേനയുടെ തെക്കൻ വിഭാഗത്തിന്റെ വക്താവ് ദിമിട്രജ് പ്ലെറ്റൻചുക് പറഞ്ഞതാണ് ഇപ്രകാരം. News desk Keralakaumudi.